Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal Arya Vaidya Sala മുൻ മാനേജിംഗ് ട്രസ്റ്റി PK വാര്യരുടെ നാലാം ചരമവാർഷിക ദിനാചരണം നടന്നു.
ദിനാചരണം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആയുർവേദ ചികിത്സ എന്തെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത മഹാനുഭാവനാണ് വാര്യരെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ആയുർവേദം Kerala ത്തിൻ്റെ തനതായ ഒരു ചികിത്സാ രീതിയാണ്. അത് ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കാൻ കാലം നിയോഗിച്ച ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു PK Warrier. PK വാര്യരുടെ കഠിന പരിശ്രമമുണ്ട്, കഠിനാധ്വാനമുണ്ട്, അദ്ദേഹത്തിൻ്റെ അറിവുകളുണ്ട്. അതൊക്കെ അദ്ദേഹത്തെ ആ രീതിയിലേക്ക് എത്തിച്ചു. അത് അദ്ദേഹത്തിൻ്റെ കർമ്മഫലങ്ങൾ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട് ലോകത്തിൻ്റെ നെറുകയിൽ തന്നെ. Kottakkal എന്ന് കേൾക്കുമ്പോൾ Kottakkal ആര്യവൈദ്യശാല എന്നാണ്. Kottakkal എന്ന് വേറെ ഒന്നുമില്ല. Kottakkal ആര്യവൈദ്യശാല എന്ന് പറഞ്ഞാൽ, Kottakkal എന്ന് പറഞ്ഞാൽ ആര്യവൈദ്യശാല എന്നാണ് അങ്ങനെ പറയാം. അല്ലാതെ ആര്യവൈദ്യശാല എന്ന് Kottakkal എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന, ഇത് ലോകത്ത് എവിടെ ചെന്ന് പോയി ചോദിച്ചാലും, ഏത് ലോകത്തിൻ്റെ ഏത് രാജ്യത്ത് പോയി ചോദിച്ചാലും Kottakkal ആര്യവൈദ്യശാല പ്രശസ്തി ആർജിച്ച ഒരു സ്ഥാപനമാണ്. എല്ലാവർക്കും കേട്ടറിവുള്ള, എല്ലാവർക്കും അറിവുള്ള, ഇന്ന് ലോകത്തിലെ ആളുകളൊക്കെ ചികിത്സ തേടി വരുന്നുണ്ട്. കാരണം മറ്റുള്ള എല്ലാ വിദേശ രാജ്യങ്ങളിൽ നിന്നും Kottakkal ആര്യവൈദ്യശാലയിലൊക്കെ ചികിത്സ. കാരണം ആയുർവേദം എന്ന് പറഞ്ഞാൽ കോട്ടക്കലാണ്. അപ്പം അതിൻ്റെയൊക്കെ തറവാടാണ് ആ വിത്ത് പാകിയത് ഡോക്ടർ PK Warrier. അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട് വലിയ ഒരു സംവിധാനമായി മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആയുർവേദത്തിൽ അവസാന വാക്കാണ് അദ്ദേഹമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച PM Warrier അഭിപ്രായപ്പെട്ടു.
ആദ്യമായിട്ട് ഞാൻ ഫാക്ടറിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫാക്ടറിയിൽ എന്തെങ്കിലും ഒരു പ്രത്യേക പ്രശ്നം വന്നാൽ അത് അദ്ദേഹത്തിനോട് പറഞ്ഞാൽ ഉടനെ അതിന് വളരെ പ്രായോഗികമായിട്ടുള്ള ഒരു പരിഹാരം നമുക്ക് കിട്ടൽ പതിവുണ്ട്. കാരണം അദ്ദേഹം ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നു, അതിൻ്റെ ആ എക്സ്പീരിയൻസ് നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹം അത് പകർന്നു തരും. അതേപോലെ തന്നെയാണ് ഇപ്പോൾ പിന്നെ ചികിത്സാപരമായിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലും അദ്ദേഹം വളരെ അതിനെ സമർത്ഥമായിട്ട് അതിനെ പരിഹാരം കണ്ടെത്താൻ സാധിച്ചിരുന്നു. ഇവിടെ പലപ്പോഴും നമുക്ക് പറ്റില്ല അല്ലെങ്കിൽ അസാധ്യമാണ് എന്ന് തോന്നിയിരുന്ന പല കേസുകളിലും അദ്ദേഹം അതൊരു ചാലഞ്ചായിട്ടെടുത്ത് ചികിത്സിച്ച് വളരെയധികം ആശ്വാസം കിട്ടിപ്പോയിട്ടുള്ള ധാരാളം രോഗികളുണ്ട്.
ഡോക്ടർ KG പൗലോസ് മുഖ്യപ്രഭാഷണം നടത്തി. CEO K Harikumar, ട്രസ്റ്റിയും നഞ്ചൻകോട് ഫാക്ടറി മാനേജറുമായ KR Ajay തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. PK വാര്യരുടെ മകൾ സുഭദ്ര രാമചന്ദ്രൻ ദീപം തെളിയിച്ചതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. Chief medical officer doctor KV Rajagopalan പ്രാർത്ഥന ചൊല്ലി. കോട്ടൂരിലെ നിർധന കുടുംബത്തിന് വീട് നിർമ്മിക്കുന്നതിന് ആര്യവൈദ്യശാല നൽകുന്ന സഹായധനം വീട് നിർമ്മാണത്തിനായി സ്ഥലം വിട്ടു നൽകിയ P അജിതകുമാരിക്ക് managing trustee doctor PM Warrier കൈമാറി.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.